നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മാനുഷിക വിഭവശേഷി ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയത് ഇവിടുത്തെ വിദ്യാഭ്യാസ പുരോഗതിയാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാകണമെങ്കിൽ പിണറായി സർക്കാരിനെ താഴെയിറക്കുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് പ്രതിപക്ഷ ഉപനേതാവും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി. സംസ്ഥാനം പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സർക്കാർ വിപുലമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി J Chinchurani. Bharatiya Janata Party Moothedam panchayat committee Kalkulam Padukka forest office March നടത്തി. വന്യമൃഗശല്യം രൂക്ഷമായ മൂത്തേടം പഞ്ചായത്തിൽ ജീവനും സ്വത്തിനും കൃഷിക്കും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പുൽപ്പറ്റ ഒളമതിലിൽ മൂന്നാം മാസം പ്രായമായ കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിക്കൊന്ന അമ്മ ആത്മഹത്യ ചെയ്തു. ഒളമതിൽ ആലുങ്ങാപ്പറമ്പിൽ മിനിമോളാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. മാനുഷിക വിഭവശേഷി ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയത് ഇവിടുത്തെ വിദ്യാഭ്യാസ പുരോഗതിയാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. നിലമ്പൂർ അമൽ കോളേജിൽ അമലിറ്റ് ത്രിദിന ഇന്റർനാഷണൽ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾക്ക് പുതിയ തലമുറ, പുതിയ വിദ്യാഭ്യാസ രീതി, ആധുനികത എല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ പോവുകയും ഏറ്റവും നല്ല രീതിയിൽ ജീവിതം നയിക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പഴയ പോലെയല്ല. മുമ്പ് നിലമ്പൂരിലൊക്കെ വരുമ്പോൾ ഓല വീടുകളും ഒക്കെ തന്നെ, നിലമ്പൂർ മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ ഭാഗത്തും നമ്മൾ കണ്ടതാണ്. കേരളത്തിന്റെ ഓരോ ചെറിയ പട്ടണങ്ങളിലും അന്തിയുറങ്ങാൻ ഇടമില്ലാത്ത ധാരാളം ആളുകൾ പീഡികത്തിണ്ണയിൽ ഉറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്ന ധാരാളം ആളുകളെ നമ്മുടെ തെരുവുകളിലൊക്കെ തന്നെ നമുക്ക് കാണാമായിരുന്നു. ഇന്ന് കേരളത്തിന്റെ ഏതെങ്കിലും ഒരു പട്ടണത്തിൽ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുന്ന ഒരാളെ പോലും നമുക്ക് കാണാൻ കഴിയില്ല. കേരളത്തിൽ മാത്രമല്ല, അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകളെ പോലും നമുക്ക് കാണാൻ കഴിയും. വയോധികരായിട്ടുള്ള ആളുകൾ, കിടക്കാൻ ഇടമില്ലാതെ ഭക്ഷണമില്ലാത്ത ഒരാളെ പോലും ഇന്ന് നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയില്ല. ആ രീതിയിലേക്ക് നമ്മൾ വളർന്നു. ഞാൻ ആദ്യം അതാണ് സൂചിപ്പിച്ചത്, സർക്കാരിന്റെ മാത്രം കഴിവുകൊണ്ടൊന്നല്ല, പൊതുസമൂഹത്തിലുണ്ടായിട്ടുള്ള മാറ്റം, നമ്മൾ നേടിയ വിദ്യാഭ്യാസം എങ്ങനെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്, സമൂഹത്തിൽ അതെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്.
ഈ വിദ്യാഭ്യാസ പുരോഗതിയിൽ നിന്നുള്ള നേട്ടങ്ങളുടെ ഭാഗമായി സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഏറെ മുന്നിലെത്തിക്കുവാൻ സഹായിച്ചത് ഈ ഒരു പരിവർത്തനമാണ്. അത്തരമൊരു മുന്നേറ്റം ഏതെങ്കിലും ഒരു ഗവൺമെന്റിന്റെ നേട്ടമായി പറയാൻ കഴിയില്ല. അത് കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. വിദ്യാഭ്യാസ പുരോഗതിക്ക് ഓരോ സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റികളും ഒക്കെ അതിൽ കൃത്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനെയൊക്കെ നേട്ടമാണ് ഇന്ന് കാണുന്ന ഈ പുരോഗതി. വൻകിട കമ്പനികൾ കേരളത്തിലേക്ക് വരുന്നത് ഇവിടുത്തെ മാനുഷിക ശേഷി ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുവാൻ കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കേരളം ഒരു തൊഴിൽ ഹബ്ബായി മാറിയിട്ടുണ്ട്. മില്യൺ കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ ജോലി ചെയ്തു വരുന്നുണ്ട്. സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിനായി ഇനി വിദേശ രാജ്യങ്ങളിൽ പോകേണ്ടി വരില്ലെന്നും അത്തരത്തിലുള്ള തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രീതി ഉടൻ കേരളത്തിൽ നടപ്പിലാകുമെന്നും മന്ത്രി പറഞ്ഞു. വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, ആരോഗ്യ, കാർഷിക മേഖലകളിലും കേരളം പുരോഗതിയിലാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അമൽ കോളേജിൽ ടാൽറോപ്പിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. College committee chairman P V Abdul Wahab M P അധ്യക്ഷനായി. Reporter T V consulting editor doctor Arun Kumar മുഖ്യപ്രഭാഷണം നടത്തി. P K Basheer M L A, Calicut university senate അംഗവും അമൽ കോളേജ് മാനേജറുമായ P V Ali Mubarak, principal doctor K P Muhammad Basheer, Hyderabad I C S S R S R C honorary director professor B Sudhakara Reddy, university senate അംഗങ്ങളായ doctor V L Lajeesh, doctor Abida Farooqui, C Anwar Shafi, Talrop C E O Safeer Najmuddin, P M Usman Ali, doctor N Shihabuddin, Amalit coordinator doctor U Umesh, joint coordinator doctor T Shameema, professor K A Nooruddeen, doctor P M Abdul Zakir, doctor T Shameer Babu, college superintendent T P Ahmed Saleem, doctor C H Ali Jafar, college union chairperson T P Rena തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വകുപ്പുകളിൽ നടന്ന പാനൽ ചർച്ചകളിൽ ഡോക്ടർ സയ്യിദ് അസറുദ്ദീൻ, ജൂലി മെഹരിയോള, എസ്സിൻ ദുർദുഗാൽ, doctor P J Herman, doctor K J Varghese, doctor V A Hasan, doctor Simi K Salim എന്നിവർ സംസാരിച്ചു. സെമിനാർ ശനിയാഴ്ച സമാപിക്കും.
വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാകണമെങ്കിൽ പിണറായി സർക്കാരിനെ താഴെയിറക്കുകയാണ് ആദ്യം ചെയ്യേണ്ടതെന്ന് പ്രതിപക്ഷ ഉപനേതാവും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫ് മലയോര പ്രചരണ ജാഥയ്ക്ക് എടക്കരയിൽ നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിചിത്രമായ കൊലപാതകങ്ങളുടെ ഒക്കെ നാടായി മാറി. പത്ത് കൊല്ലത്തെ ഇടതുപക്ഷ ഭരണം തീരുമ്പോ ഈ നാട് അങ്ങനെ ഒരു പ്രാകൃത യുഗത്തിലേക്ക് തന്നെ പോയി കഴിഞ്ഞ സ്ഥിതിയാണ്. നാട്ടിലൊക്കെ പുലി, നാട്ടിലൊക്കെ മൃഗങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും മോചനം കിട്ടണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ, മലയോര ജനത, അതുപോലെ തന്നെ നാട്ടിലെ പാവപ്പെട്ടവര്, നാട്ടിലെ സഹായം അർഹിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ, അങ്ങനെ എല്ലാവരും ആൾട്ടർനേറ്റീവ് മറ്റൊരു മറ്റൊരു മാർഗം തേടേണ്ടിയിരിക്കുന്നു. ഒരു സംശയവുമില്ല, ഐക്യ ജനാധിപത്യ മുന്നണി തന്നെയാണ്. അതുകൊണ്ട് ബേണിംഗ് ഇഷ്യൂസൊക്കെ മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് അതിനുള്ള നിർദ്ദേശവുമായി വ്യക്തമായ അജണ്ട തന്നെയാണ് പ്രതിപക്ഷത്തിനുള്ളത്. അത് മലയോര ജനതയെ ബോധ്യപ്പെടുത്താനും അവരെ പിന്തുണ നേടാനും വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലുള്ള ഈ ജാഥ.
എൽ ഡി എഫ് സർക്കാരിന് വന്യമൃഗ വിഷയത്തിൽ നിസ്സംഗ നിലപാടാണ്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ വ്യക്തമായ പദ്ധതികൾ നടപ്പാക്കും. കേരളം ലഹരി സംഘങ്ങളുടെയും കൊലപാതകങ്ങളുടെയും നാടായി മാറിയെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വന്യമൃഗശല്യത്തിനും മലയോര ജനത നേരിടുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാണ് മലയോര പ്രചരണ ജാഥ നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
ഒരു നിയമസഭാ സമ്മേളനം പോലും മലയോരത്തെ സങ്കടം പറയാതെ ഞങ്ങളെ കടന്നു പോന്നിട്ടില്ല. പക്ഷേ നിസ്സംഗതയാണ്, ഇവിടെ സി അൻവർ സൂചിപ്പിച്ചു, നിസ്സംഗതയാണ്. ഞാൻ മന്ത്രിയായതുകൊണ്ടാണോ കാട്ടിൽ നിന്ന് ആന ഇറങ്ങുന്നത് എന്ന് ചോദിക്കുന്ന ഒരു വനം മന്ത്രിയാണ് കേരളത്തിലുള്ളത്. ഇവിടെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, ഭീതിയാണ്. ഒരു തരത്തിലുള്ള കൃഷി നടത്താൻ പറ്റില്ല, ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റില്ല, ഉപജീവന മാർഗമില്ലാതായി. കന്നുകാലികളെ കടുവയും പുലിയും പിടിച്ചുകൊണ്ടു പോകും. ഇതിന് പരിഹാരം വേണ്ടേ? രണ്ട് രീതിയിൽ പരിഹാരമുണ്ട്. കുഞ്ഞാലി സാഹിബ് ഇവിടെ പറഞ്ഞു, ഞങ്ങൾ പരിഹാരം കൂടി നിർദ്ദേശിച്ചുകൊണ്ടാണ് ജാഥ നടത്തുന്നത്. എന്താ പരിഹാരം? ഒന്നാമത്തെ പരിഹാരം പരമ്പരാഗതമായ സംവിധാനങ്ങളാണ്. കിടങ്ങ് വേണം, സൗരോർജ വേലി വേണം, റെയിൽ ഗേറ്റ് വേണം. ഒരുപാട് സംവിധാനങ്ങൾ പണ്ട് മുതൽ മതിൽ.
വേണം ചെയ്തുകൊണ്ടിരുന്നിരുന്നതാണ്.
രണ്ടു മാസത്തിനു ശേഷമാണ് പ്രചരണ ജാഥ നടത്താൻ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിലമ്പൂരിലും വയനാട്ടിലും ഉൾപ്പെടെ വന്യമൃഗങ്ങൾ ജനങ്ങളുടെ ജീവനെടുത്ത സാഹചര്യത്തിലാണ് സമരപ്രചരണ ജാഥ നേരത്തെ തുടങ്ങിയത്. പി വി അൻവറിനെ താൻ ക്ഷണിച്ചിട്ടാണ് പങ്കെടുത്തത്. യു ഡി എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം ചെയർമാൻ സി എച്ച് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. U D F convener M M Hassan, R S P സംസ്ഥാന secretary Shibu baby John, C M P സംസ്ഥാന general secretary C P John, Kerala Congress deputy chairman Monsy Joseph M L A, J S S സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജൻ ബാബു, തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന coordinator P V Anwar, Shafi Parambil M P, M L എമാരായ P K Basheer, U A Latheef, A P Anilkumar, D C C president V S Joy, K P C C general സെക്രട്ടറിയായ ആര്യാടൻ ഷൌക്കത്ത്, ജമീല ആലിപ്പറ്റ, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ എന്നിവർ. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെയും സരോജിനിയുടെയും കുടുംബങ്ങൾ സ്വീകരണവേദിയിലുണ്ടായിരുന്നു. ഇവരെ പ്രതിപക്ഷ നേതാവ് ആശ്വസിപ്പിച്ചു. സംസ്ഥാനം പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ സർക്കാർ വിപുലമായ പദ്ധതികൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കി വരികയാണെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ക്ഷീരവികസന വകുപ്പ് മൂന്ന് ദിവസങ്ങളിലായി ജീവനീയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച ജില്ലാതല ക്ഷീരകർഷക സംഘം സമാപന സമ്മേളനം ഉദ്ഘാടനം കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ ചെയ്തു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മൾ ഓരോ വർഷവും നമ്മൾ ഈ എം എസ് ഡി പി പദ്ധതികൾ ഉൾപ്പെടെ കൊണ്ടുവന്ന് പശുക്കളെ കേരളത്തിലേക്ക് കൂടുതൽ കൊടുക്കുകയാണ്. അത് നമ്മുടെ ഗവൺമെന്റ് മാത്രമല്ല, ഗവൺമെന്റ് കീഴിൽ നാൽപ്പത് ശതമാനം ഫണ്ട് ത്രിതല പഞ്ചായത്തുകൾക്ക് കൊടുക്കുമ്പോൾ ആ പഞ്ചായത്തും ഇത്തരത്തിലുള്ള വ്യത്യസ്ത സ്കീമുകൾ എടുക്കുകയാണ്. അതുകൊണ്ടാണ് കിടാരി പാർക്കുകൾ, ഇനി പത്ത് കിടാരികളിലുള്ള പാർക്കുകൾ തുടങ്ങുവാൻ ഗ്രാമപഞ്ചായത്തിന് ഇപ്പോൾ അനുമതി കൊടുക്കുവാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അവരും വ്യത്യസ്ത സ്കീമുകൾ ബ്ലോക്ക് പഞ്ചായത്ത് ഇപ്പോൾ എടുക്കുന്നുണ്ട്. ചില പഞ്ചായത്തുകളൊക്കെ എഴുപതും നൂറും പശുക്കളെ കൊടുക്കുന്ന തരത്തിലേക്ക് ചില ബ്ലോക്ക് പഞ്ചായത്തുകൾ ഗ്രൂപ്പായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് അവരത്തരത്തിലുള്ള സ്കീമുകളുമായിട്ട് വരിക. പിന്നെ നമുക്കറിയാം, ഇപ്പൊ നമ്മൾ പലിശയില്ലാത്ത ലോണുകൾ ക്ഷീര കർഷകർക്ക് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ, അത് സഹകരണ ബാങ്കിൽ ചെന്നാലും നിങ്ങൾക്കൊരു ലോൺ ഒരു പശുവിന് വേണമെന്ന് പറഞ്ഞാൽ, രണ്ട് പശുവിന് വേണമെന്ന് പറഞ്ഞാൽ, അവിടുന്ന് ചിലപ്പോൾ രണ്ട് ലക്ഷത്തിന്റെ ലോൺ എടുത്താൽ അതിന്റെ പലിശ ഗവൺമെന്റ് അടയ്ക്കും.
ഇരുപത്തിരണ്ട് കോടി ചെലവിൽ നടപ്പിലാക്കുന്ന കന്നുകുട്ടി പരിപാലനം, തദ്ദേശ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് നടത്തുന്ന കിടാരി പാർക്കുകൾ, ക്ഷീരകർഷകർക്ക് ചികിത്സാ സഹായം നൽകുന്ന ക്ഷീരസാന്ത്വനം എന്നിങ്ങനെ ബൃഹത്തായ പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കുന്നത്. അസുഖം ബാധിച്ച പശുക്കളെ വെറ്റിനറി ഡോക്ടർമാർക്ക് വീട്ടിലെത്തി ചികിത്സിക്കുവാൻ അറുപത്തിയെട്ട് വാഹനങ്ങൾ ബ്ലോക്ക് തലത്തിൽ നൽകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചാൽ വാഹനങ്ങൾ വീട്ടിലെത്തും. പശുക്കൾക്ക് ഏർപ്പെടുത്തുന്ന ആരോഗ്യ കാർഡ് പദ്ധതി വഴി ഓരോ പശുവിനെയും കുറിച്ചുള്ള കൃത്യമായ ആരോഗ്യ വിവരങ്ങളും ഉടമയെ സംബന്ധിക്കുന്ന വിവരങ്ങളുമെല്ലാം ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാകും. അതിദരിദ്രർക്കും തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കും സ്ഥിര വരുമാനത്തിന് പശുക്കളെ സബ്സിഡി ഇനത്തിൽ നൽകി വരുന്നുണ്ട്. മാത്രമല്ല, ക്ഷീരശ്രീ പോർട്ടൽ വഴി പശുക്കൾക്ക് ഇൻഷുറൻസിന് അപേക്ഷിക്കുവാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്, മന്ത്രി പറഞ്ഞു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പാൽ അളന്ന കർഷകനുള്ള അവാർഡ് കോഡൂർ ക്ഷീരസംഘത്തിലെ കുഞ്ഞു മുഹമ്മദ് ഹാജിക്ക് മന്ത്രി സമ്മാനിച്ചു. ഏറ്റവും കൂടുതൽ പാൽ സംഭരിച്ച ക്ഷീരസംഘത്തിനുള്ള അവാർഡ് കാളികാവ് ബ്ലോക്കിലെ കരുളായി ക്ഷീരസംഘം നേടി. നിലമ്പൂർ ബ്ലോക്കിലെ പാലേമാട് ക്ഷീരസംഘമാണ് ഏറ്റവും ഗുണമേന്മയുള്ള പാൽ സംഭരിച്ച ക്ഷീരസംഘം. ഏറ്റവും മികച്ച ക്ഷേമനിധി കർഷകനായി ചേലക്കടവ് ക്ഷീരസംഘത്തിലെ രാജൻ നെല്ലൂർ തിരഞ്ഞെടുക്കപ്പെട്ടു. വടക്കുംപുറം ക്ഷീരസംഘത്തിലെ സജിത ഏറ്റവും കൂടുതൽ പാൽ അളന്ന ക്ഷീര കർഷകയ്ക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങി. ഏറ്റവും പാൽ അളന്ന പട്ടികജാതി ക്ഷീര കർഷകർക്കുള്ള അവാർഡ് വഴിക്കടവ് ടൗൺ സംഘത്തിലെ ശാന്ത മന്ത്രിയിൽ നിന്നും ഏറ്റുവാങ്ങി. ഇതിനു പുറമെ ക്ഷീരസംഗമം ലോഗോ ചെയ്ത വ്യക്തിക്കുള്ള അവാർഡ്, ക്ഷീരസംഘം ജീവനക്കാർക്കിടയിൽ നടത്തിയ ഡയറി ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ, കന്നുകാലി പ്രദർശന മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ, വണ്ടൂർ ബ്ലോക്കിലെ മികച്ച ക്ഷീര കർഷകർക്കുള്ള പുരസ്കാരങ്ങൾ എന്നിവയും വിതരണം ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ശാലിനി ഗോപിനാഥ്, ജോയിന്റ് ഡയറക്ടർ ഷീബ ഖമർ, മൃഗസംരക്ഷണ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഹാറൂൺ അബ്ദുൾ റഷീദ്, മമ്പാട് ക്ഷീരസംഘം ചെയർമാൻ സണ്ണി ജോസഫ്, വിവിധ പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന ക്ഷീരസംഗമം വിപുലമായ പരിപാടികളോടെയാണ് നടന്നത്. വിളംബര ജാഥ, കന്നുകാലി പ്രദർശനം, ക്ഷേമനിധി അദാലത്ത്, ക്ഷീര കർഷകർക്കുള്ള ശില്പശാല, മെഡിക്കൽ ക്യാമ്പ്, സഹകരണ ശില്പശാല, ഡയറി എക്സ്പോ, ഡയറി ക്വിസ്, കലാസന്ധ്യ, ക്ഷീരവികസന സെമിനാർ തുടങ്ങിയവയാണ് പരിപാടിയുടെ ഭാഗമായി നടന്നത്. സമാപന ദിവസം രാവിലെ നടന്ന ക്ഷീരവികസന seminar A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഭാരതീയ ജനതാ പാർട്ടി മൂത്തേടം പഞ്ചായത്ത് കമ്മിറ്റി കൽക്കുളം പടുക്ക ഫോറസ്റ്റ് ഓഫീസ് മാർച്ച് നടത്തി. വന്യമൃഗശല്യം രൂക്ഷമായ മൂത്തേടം പഞ്ചായത്തിൽ ജീവനും സ്വത്തിനും കൃഷിക്കും സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രശ്മിൽ നാഥ് ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി കൃഷ്ണൻ സി കെ സ്വാഗതം പറഞ്ഞു. B J P panchayat president M Suresh Kumar Vellaramunda അധ്യക്ഷനായി. മേഖലാ vice president advocate T K Ashok Kumar മുഖ്യപ്രഭാഷണം നടത്തി. എടക്കര മണ്ഡലം പ്രസിഡന്റ് ജിജി ഗിരീഷ്, ജനറൽ സെക്രട്ടറി ദീപു രാജഗോപാൽ, ജില്ലാ നേതാവ് സുനിൽ ബോസ്, ഗീതാകുമാരി ടീച്ചർ, സുധീഷ് പള്ളിക്കാട്, രമേശ് നായർ, സണ്ണി മുത്തൂറ്റ്, ഉണ്ണി ജയപ്രകാശ്, അരുൺ, ലിബിൻ സി എസ് എന്നിവർ അഭിവാദ്യം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇന്ദ്രജിത്ത് ലാൽ നന്ദി പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി പഞ്ചായത്ത് സെക്രട്ടറി കൃഷ്ണൻ K, Varghese, Suresh Kumar K, Murali C K, Nidheesh, Vijayan P K, മറ്റ് നേതാക്കൾ എന്നിവർ നേതൃത്വം നൽകി.
പുൽപ്പറ്റ ഒളമതിലിൽ മൂന്ന് മാസം പ്രായമായ കുഞ്ഞിനെ ബക്കറ്റിൽ മുക്കിക്കൊന്ന അമ്മ ആത്മഹത്യ ചെയ്തു. ഒളമതിൽ ആലുങ്ങാപ്പറമ്പിൽ മിനിമോളാണ് മരിച്ചത്. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു.
മൃതദേഹങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതോടെയാണ് സംഭവം. സഹോദര ഭാര്യയാണ് മിനിമോളുടെ മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കുളിമുറിയിലെ ബക്കറ്റിൽ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ബക്കറ്റിൽ തല കീഴായി കിടക്കുന്ന നിലയിലായിരുന്നു. വീട്ടിൽ നിന്നും ആത്മഹത്യക്കുറിപ്പും കണ്ടെത്തി. കാഴ്ച കുറഞ്ഞു വരുന്നതിനാൽ കുഞ്ഞിനെയും ഭർത്താവിനെയും നോക്കാൻ കഴിയില്ലെന്ന മനോവിഷമമാണ് കുറിപ്പിലുള്ളത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
സുതാര്യതയുള്ള സദ്ഭരണം ജനങ്ങൾക്ക് പ്രാപ്യമാക്കുകയാണ് വിവരാവകാശത്തിന്റെ ലക്ഷ്യമെങ്കിലും ഓഫീസ് പ്രവർത്തനങ്ങളെ താറുമാറാക്കുന്ന രീതിയിൽ വിവരാവകാശത്തെ ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അംഗം advocate T K Ramakrishnan. Malappuram collectorate conference ഹാളിൽ കമ്മീഷന്റെ സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ദുരുപയോഗത്തെ കുറിച്ച് ആക്ട് നിർമ്മിച്ച ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ജനങ്ങളിത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുമെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ചില ഓഫീസുകളിൽ ധാരാളം അപേക്ഷ കൊടുക്കുക, ഒരു കാരണവുമില്ല, ഉദ്യോഗസ്ഥന്മാരോടുള്ള വിരോധം എന്നൊക്കെ കാണിച്ചിട്ട് ഇപ്പം നമുക്ക് കമ്മീഷനിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈയിടെ വന്നിട്ടുള്ളത് ഒരു വിജിലൻസിൽ അവിടുന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ അമ്പതോളം ഇത്തരത്തിലുള്ള വിവരാവകാശത്തിനുള്ള അപേക്ഷ നൽകുകയും അപ്പോൾ അത് ആ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന അവസ്ഥ വന്നപ്പോൾ കമ്മീഷൻ ഫുൾ കമ്മീഷൻ ചേർന്ന് എല്ലാ കമ്മീഷണർമാരും കൂടെ അയാളെ ഹിയർ ചെയ്തു. അയാൾക്ക് പറയാനുള്ളത് കേൾക്കണമല്ലോ. ഹിയർ ചെയ്തതിന് ശേഷം അയാളെ അതിൽ നിന്ന് വിലക്കിയത്. ഇനി അയാളുടെ അപേക്ഷ ആ ഓഫീസിൽ കൊടുത്താലും അയാൾക്ക് വിവരം നൽകണ്ട എന്നുള്ള ഒരു ഡയറക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അത്രയും അയാളുടെ പർപ്പസ് ഈ വിവരാവകാശത്തിന് അനുകൂലമല്ല എന്നുള്ളതുകൊണ്ട്.
കേസുകൾ പെട്ടെന്ന് തീർപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറും അഞ്ചംഗങ്ങളും സിറ്റിംഗുകൾ നടത്തുകയും ഉദ്യോഗസ്ഥ തലത്തിലും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നു. മാത്രമല്ല, സർക്കാർ ഓഫീസുകളിൽ പരിശോധനയും നടത്തുന്നുണ്ട്. സ്വാശ്രയ സ്ഥാപനങ്ങളടക്കം സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും വിവരാവകാശത്തിന്റെ പരിധിയിലാണെന്നും ഓഫീസുകളിൽ നിന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ ഉടനടി ലഭ്യമാക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥ തലത്തിൽ കൈക്കൊള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു. വിവരാവകാശം വഴി അവബോധമുള്ള പൗരന്മാരെ വാർത്തെടുക്കാനാകും. ഒരു പൊതു അധികാരി ലഭ്യമാക്കുന്ന വിവരങ്ങൾ ജനങ്ങൾക്ക് നൽകാൻ ബാധ്യസ്ഥനാണെന്നും കമ്മീഷണർ പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന സിറ്റിംഗിൽ പന്ത്രണ്ട് കേസുകളാണ് പരിഗണിച്ചത്. ഇതിൽ പത്ത് കേസുകൾ തീർപ്പാക്കി. സിറ്റിംഗിൽ ഹാജരാക്കാത്ത കക്ഷികൾക്ക് സമൻസ് അയക്കും. മുപ്പത് ദിവസത്തിനകം മറുപടി നൽകാത്ത കേസുകളിൽ നടപടിയെടുക്കും. തിരൂർ പോലീസ് സ്റ്റേഷനിൽ ജനറൽ ഡയറിയും എൻട്രി ബുക്കും ആവശ്യപ്പെട്ടു ലഭിച്ച വിവരാവകാശ അപേക്ഷയ്ക്ക് ഇതുവരെ മറുപടി നൽകാത്ത പരാതിയിലും പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പി പി ആർ ലൈസൻസിന്റെ വിവരങ്ങൾ ആവശ്യപ്പെട്ട അപേക്ഷയിലും മറുപടി ലഭിക്കാത്തതിനാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കമ്മീഷൻ നടപടിയെടുക്കും.
ശരീരത്തിലെ പാടുകൾ സ്വയം പരിശോധിച്ച് ജില്ലയെ കുഷ്ഠരോഗമുക്തമാക്കാൻ എല്ലാവരും പ്രയത്നിക്കണമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ പറഞ്ഞു. അശ്വമേധം സിക്സ് പോയിന്റ് സീറോ കുഷ്ഠരോഗ നിർണയ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ ആശുപത്രി തിരൂർ, ആരോഗ്യവകുപ്പ്, ആരോഗ്യ കേരളം മലപ്പുറം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ തിരൂർ നഗരസഭ വികസന standing committee chairman Abdul Salam master അധ്യക്ഷത വഹിച്ചു. L C D C poster പ്രകാശനം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു. കുഷ്ഠരോഗ നിർണയ ക്യാമ്പയിൻ സന്ദേശം ജില്ലാ ലെപ്രസി ഓഫീസറും ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ നൂന മർജ അവതരിപ്പിച്ചു. തിരൂർ ജില്ലാ ആശുപത്രി superintendent doctor Aligarh Babu C, Tirur block medical officer doctor Azhar, Tirur നഗരസഭ വാർഡ് കൗൺസിലർ ഷാഹുൽ ഹമീദ്, ജില്ലാ deputy education media officer P M Fasal, technical assistant V T Muhammad, ജില്ലാ ആശുപത്രി ജൂനിയർ ഇൻസ്പെക്ടർ അബുൾ ഫസൽ എന്നിവർ സംസാരിച്ചു. ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി പന്ത്രണ്ട് വരെ പതിനാല് ദിവസമാണ് അശ്വതം സിക്സ് പോയിന്റ് സീറോ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. കുഷ്ഠരോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം, പ്രാഥമിക പരിശോധന, രോഗബാധിതർക്ക് വിദഗ്ധ പരിശോധന, ചികിത്സ എന്നിവ ലഭ്യമാക്കുകയാണ് അശ്വമേധം സിക്സ് പോയിന്റ് സീറോ ക്യാമ്പയിന്റെ ലക്ഷ്യം. രണ്ടു വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിലാണ് പരിശോധന നടത്തുന്നത്. ജില്ലയിലെ എല്ലാ വീടുകളിലും ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച വളണ്ടിയർമാർ സന്ദർശനം നടത്തും. കൂടാതെ അതിഥി തൊഴിലാളികളുടെ സ്ഥലങ്ങളും സന്ദർശിച്ച് പരിശോധന നടത്തും. തൊലിപ്പുറത്ത് നിറം മങ്ങിയതും ചുവന്നതുമായ പാടുകളിൽ സ്പർശനം, ചൂട്, തണുപ്പ്, വേദന എന്നിവ അറിയാതിരിക്കൽ, പുറമേയുള്ള നാടുകളിൽ തൊട്ടാൽ വേദന, കൈകാൽ മരവിപ്പ് എന്നിവയാണ് രോഗത്തിന്റെ പ്രാഥമിക ലക്ഷണങ്ങൾ. തിരൂർ ജില്ലാ ആശുപത്രി ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ ഷൈനി പെരുമ്പിൽ ക്ലാസ് എടുത്തു. തുടർന്ന് തിരൂർ പ്രൊവിഡൻസ് കോളേജ് വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, കോളേജ് വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. ജില്ലാ ആശുപത്രി P R O Sathyaraj, J P H N Subhadra എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. കോൺഗ്രസ് ഭരിക്കുന്ന ചന്തക്കുന്ന് സഹകരണ ബാങ്കിലെ ജീവനക്കാർ വീടുകളിൽ കയറി സർക്കാരിനെതിരെ പ്രചരണം നടത്തി പെൻഷൻ ഗുണഭോക്താക്കളെ ആശങ്കപ്പെടുത്തുന്നു എന്ന് സി പി ഐ എം മുഖ്യമന്ത്രിക്കും സഹകരണ രജിസ്ട്രാർക്കും പരാതി നൽകി.
ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ആധാർ ബേസ്ഡ് പേയ്മെന്റ് ഉപയോഗിക്കുന്നതിന് മുന്നോടിയായി ആധാർ രേഖപ്പെടുത്തിയിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും ആധാർ ഒതന്റിക്കേഷൻ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആധാർ ഒതന്റിക്കേഷൻ പൂർത്തിയാക്കുന്നതിന് ആവശ്യമായ വിവരങ്ങൾ കളക്ഷൻ ഏജന്റുമാർ മുഖാന്തരം ശേഖരിച്ച് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കുന്നതിന് ഉത്തരവ് ഉള്ളപ്പോൾ നിലമ്പൂർ നഗരസഭയിൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന ബാങ്കുകളിലെ ഏജന്റുമാർ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി ഈ ചുമതല നഗരസഭാ കൌൺസിലർമാർ ഏറ്റെടുക്കണമെന്ന് വീടുകൾ കയറി പറഞ്ഞു നടക്കുകയാണ്. ഇത് സർക്കാർ ഉത്തരവ് ലംഘിക്കുകയും പെൻഷൻകാരെ സർക്കാരിന് എതിരാക്കുന്നതിനും അവരെ ആശങ്കപ്പെടുത്തുന്നതുമായ നടപടികളാണ് പെൻഷൻ വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. ഇതന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐ എം നേതാക്കൾ സഹകരണ രജിസ്ട്രാർക്ക് പരാതി നൽകി.
നിലമ്പൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിലെ ജീവനക്കാർ പെൻഷൻ തുക കൊടുക്കുമ്പോൾ തന്നെ അറ്റസ്റ്റ് ചെയ്ത ആധാറിൻ്റെ കോപ്പി പെൻഷൻ ഉപഭോക്താക്കളെ കയ്യിൽ നിന്ന് വാങ്ങണമെന്നാണ് സർക്കാർ ഉത്തരവിട്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ബാങ്കിലെ ജീവനക്കാർ ഈ പെൻഷൻകാരോട് പറയുന്നത് അത് കൗൺസിലർമാരുടെയും മറ്റുള്ളവരുടെയും ചുമതലയാണ്, ഞങ്ങളുടെ ചുമതലയല്ല എന്ന് പറഞ്ഞ് സർക്കാരിനെതിരെയും കൗൺസിലർമാർ നമ്മളെ മുനിസിപ്പാലിറ്റിക്കെതിരെയുമുള്ള പ്രചരണം നടത്തിക്കൊണ്ടാണ് ഇവർ പെൻഷൻ വിതരണം ചെയ്യുന്നത്. അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുന്നതിനു വേണ്ടി സി പി എമ്മിൻ്റെ നിലമ്പൂർ ചന്തക്കുന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാർ എ ആർ ഓഫീസിലേക്ക്, നിലമ്പൂരിലെ എ ആർ ഓഫീസിലേക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി പരിഹരിക്കാം, എ ആർ ഓഫീസ് ഉടനെ തന്നെ പരിഹരിക്കാമെന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ടി ഹരിദാസൻ, ചന്തക്കുന്ന് ലോക്കൽ സെക്രട്ടറി ഷാജഹാൻ കരിമ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു.
താഴേക്കോട് ഗ്രാമപഞ്ചായത്തിലെ കൊടികുത്തിമല എക്കോ ടൂറിസം കേന്ദ്രം ഹരിത ടൂറിസം കേന്ദ്രമായി കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളും ഹരിത ടൂറിസം കേന്ദ്രങ്ങളാക്കി മാറ്റുന്നതിന്റെ ഭാഗമായാണ് പ്രഖ്യാപനം. നിലമ്പൂരിലെ തേക്ക് മ്യൂസിയം ഹരിത ടൂറിസം മേഖലയായി കഴിഞ്ഞ ദിവസം മന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. വനം വന്യജീവി വകുപ്പ്, ഹരിത കേരളം മിഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് താഴേക്കോട് കൊടികുത്തിമല ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. ഹരിത വിദ്യാലയം പദവി നേടിയ പഞ്ചായത്തിലെ വിദ്യാലയങ്ങൾക്ക് കായിക മന്ത്രി സർട്ടിഫിക്കറ്റുകൾ നൽകി. ഹരിത കലാലയം പുരസ്കാരം E M S college of paramedicals ഏറ്റുവാങ്ങി. പഞ്ചായത്തിലെ എല്ലാ ഘടക സ്ഥാപനങ്ങൾക്കും ഹരിത ഓഫീസ് സർട്ടിഫിക്കറ്റുകൾ കൈമാറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ കെ പി ചടങ്ങിൽ അധ്യക്ഷയായി. ഹരിത കേരളം മിഷൻ ജില്ലാ coordinator Jithin T V S, C D S president Rajeswari Shyamaprasad, C P M പ്രതിനിധി അഫ്സൽ, I N C പ്രതിനിധി ഹമീദ്, ഫോറസ്റ്റ് ഓഫീസർ അരുൺ ദേവ് എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ഫാറൂഖ് സ്വാഗതവും I R T C coordinator Jijosh നന്ദിയും പറഞ്ഞു. ആംഗലേയ ഭാഷയെ ഇഷ്ടപ്പെട്ടും സ്നേഹിച്ചും പഠിക്കുന്നതിനു വേണ്ടി മണിമൂളി എൽ പി സ്കൂളിൽ എക്സ്ട്രാ വാഗൻസ സെക്കൻഡ് ക്യാമ്പ് നടത്തി. ക്യാമ്പ് ഹയർ സെക്കൻഡറി വിഭാഗം ഇംഗ്ലീഷ് അധ്യാപകൻ വിജോ കെ തോമസ് ഉദ്ഘാടനം ചെയ്തു.
ക്ലാസുകൾ B R C coordinator Sreeja M P, Jayan എന്നിവർ നയിച്ചു. P T A president Wilson Joseph അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എച്ച് എം താജ് വി തോമസ് സ്വാഗതവും എം ടി എ പ്രസിഡന്റ് റജീന ആശംസയും അധ്യാപക പ്രതിനിധി സെമി പ്രകാശ് നന്ദിയും രേഖപ്പെടുത്തി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.